സ്ത്രീകളുടെ ശബരിമലയായ ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ പൊങ്കാല മഹോത്സവത്തിന് എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ ഭക്തജനങ്ങളെയും ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം ട്രസ്റ്റിന്റെ ഭക്തി നിർഭരമായ പൊങ്കാല ആശംസകൾ.
എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത്തവണത്തെ നമ്മുടെ യാത്ര സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ലോകത്തിലെ ഏറ്റവും അധികം സ്ത്രീകൾ ഒത്തുകൂടുന്ന മതപരമായ ചടങ്ങ് എന്ന രീതിയിൽ ഗിന്നസ് ലോക റെക്കോർഡിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ അർഹമായ ആറ്റുകാൽ പൊങ്കാലയ്ക്കാണ്. അന്നത്തെ കണക്കനുസരിച്ച് പതിനഞ്ച് ലക്ഷം ആൾക്കാരാണ് പൊങ്കാലയിൽ പങ്കെടുത്തത്. എന്നാൽ ഇപ്പോൾ അതിനും എത്രയോ ഇരട്ടി ആൾക്കാരാണ് ആറ്റുകാലമ്മയുടെ അനുഗ്രഹത്തിനായി, അതുപോലെ തന്നെ ആഗ്രഹ പൂർത്തീകരണം നടന്നതിൻ്റെ നന്ദി സൂചകമായി ആ തിരുമുമ്പിൽ പൊങ്കാല അർപ്പിക്കുവാനായി എത്തുന്നത്. രാവിലെ അഞ്ചു മണിക്ക് ഞങ്ങൾ അമ്മയുടെ തിരുമുമ്പിലേക്ക് യാത്ര തുടങ്ങിയതാണ്. ക്ഷേത്രത്തിന് ഏതാണ്ട് ആറ് കിലോമീറ്റർ അടുത്തുവരെ മാത്രമേ വാഹനത്തിൽ ഞങ്ങൾക്ക് എത്താനായുള്ളൂ. അവിടെ നിന്നും ക്ഷേത്രത്തിലേക്ക് നടന്നു. ആയിരക്കണക്കിന് ആൾക്കാരാണ് അപ്പോൾ ക്ഷേത്രത്തിലേക്ക് ഒഴുകിക്കൊണ്ടിരുന്നത്. നിലയ്ക്കാത്ത ഭക്തജന പ്രവാഹം. ഭൂരിഭാഗവും സ്ത്രീകൾ തന്നെയാണ്. പൊങ്കാലയ്ക്ക് മുന്നേ അമ്മയെ ഒരു നോക്ക് കണ്ടു തൊഴുവാനുള്ള യാത്രയിലാണ് അവരൊക്കെയും. തങ്ങളുടെ കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിനായി, ആഗ്രഹ സഫലീകരണത്തിനായി ആറ്റുകാലമ്മയുടെ അനുഗ്രഹം തേടിയെത്തുന്ന ദശലക്ഷക്കണക്കിന് സ്ത്രീകൾക്കായി, അമ്മമാർക്കായി ഞങ്ങൾ ഈ വീഡിയോ സമർപ്പിക്കുന്നു. എല്ലാവർക്കും ആറ്റുകാലമ്മയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയോടെ. അതുപോലെ തന്നെ Kerala ത്തിൽ മാത്രമല്ല വിദേശ രാജ്യങ്ങളിലും ഇന്നേ ദിവസം അമ്മയുടെ അനുഗ്രഹം തേടി പൊങ്കാല അർപ്പിക്കുന്ന ആയിരക്കണക്കിന് സ്ത്രീകളുടെ വാർത്തകൾ നമ്മൾ കാണുന്നു. അങ്ങനെ ഈ പുണ്യഭൂമിയിൽ ആറ്റുകാലമ്മയുടെ അരികത്ത് വന്നെത്തി പൊങ്കാല അർപ്പിക്കാൻ കഴിയാത്ത നിങ്ങളുടെ പ്രിയപ്പെട്ട ബന്ധുക്കൾക്ക്, അകലങ്ങളിലെ അമ്മയുടെ ഭക്തർക്ക് ദയവായി നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണമേ എന്ന് വിനയത്തോടെ അഭ്യർത്ഥിക്കുന്നു. അമ്മയുടെ തിരുമുമ്പിലെ പണ്ടാര അടുപ്പിൽ തിരി തെളിയിക്കുന്നത് മുതൽ എല്ലാ പ്രധാന ചടങ്ങുകളും ഇതിൽ ഉൾപ്പെടുത്താൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. ക്ഷേത്രങ്ങളെക്കുറിച്ചും ഉത്സവങ്ങളെക്കുറിച്ചുമുള്ള വീഡിയോകളാണ് ഈ ചാനലിലൂടെ ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അത്തരം കാര്യങ്ങളിൽ താല്പര്യമുള്ളവർ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം എന്നും അഭ്യർത്ഥിക്കുന്നു. കേരളത്തിൻ്റെ തലസ്ഥാന നഗരിയായ തിരുവനന്തപുരത്തെ പ്രസിദ്ധമായ ക്ഷേത്രമാണ് ആറ്റുകാൽ ശ്രീ ഭഗവതി ക്ഷേത്രം. തിരുവനന്തപുരം നഗരത്തിൽ കിഴക്കേക്കോട്ടയ്ക്ക് സമീപം കരമനയാറിൻ്റെയും കിള്ളിയാറിൻ്റെയും സംഗമസ്ഥലത്ത് ശില്പചാരുതയാൽ മനോഹരമായ ഈ ഭഗവതി ക്ഷേത്രം നിലകൊള്ളുന്നു. ക്ഷേത്രം നഗരത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ തിരുവനന്തപുരം നഗരം സന്ദർശിക്കുന്നവർക്ക് എളുപ്പത്തിൽ എത്തിച്ചേരാൻ സാധിക്കുന്നതാണ്. തമ്പാനൂരിൽ നിന്ന് ഏതാണ്ട് മൂന്ന് കിലോമീറ്റർ ദൂരം മാത്രമാണ് ക്ഷേത്രത്തിലേക്കുള്ളത്. തെക്കേ ഇന്ത്യയിലെ, പ്രത്യേകിച്ച് Kerala ത്തിലെ സ്ത്രീകളുടെയും ഭഗവതി ഭക്തരുടെയും ഉപാസകരുടെയും ഒരു പ്രധാന തീർത്ഥാടന കേന്ദ്രം കൂടിയായി ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം കണക്കാക്കപ്പെടുന്നു. ഹൈന്ദവ ശാക്തേയ വിശ്വാസപ്രകാരം ജഗദീശ്വരിയും ആദിപരാശക്തിയുമായ ശ്രീ ഭദ്രകാളിയായാണ് attukalamma അറിയപ്പെടുന്നത്. അനന്തപുരിയുടെ ദേശീയ ഉത്സവമെന്ന് attukalpongala വിശേഷിപ്പിക്കപ്പെടുന്നു. ശാക്തേയ വിശ്വാസപ്രകാരം ജഗദീശ്വരിയും ആദിപരാശക്തിയുമായ ശ്രീ ഭദ്രകാളിയാണ് attukalamma എന്നറിയപ്പെടുന്നത്.
വഴികളിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് അമ്മയുടെ വലിയ ശില്പങ്ങൾ വെച്ചുള്ള ഒരുക്കങ്ങൾ വിളക്ക് കൊളുത്തി മനോഹരമാക്കി അലങ്കരിച്ച് വെച്ചിരിക്കുന്നത് കാണാം. അവയൊക്കെ പിന്നിട്ട് ഞങ്ങൾ നടന്നു. ഇവിടുത്തെ ഭഗവതി അനുഗ്രഹദായിനിയും വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്നവളുമാണ് എന്നാണ് വിശ്വാസം. അന്നപൂർണേശ്വരി കൂടിയായ ഭഗവതിയുടെ ഇഷ്ട വഴിപാടാണ് പൊങ്കാല. ലോകത്തിലെ ഏറ്റവും കൂടുതൽ സ്ത്രീകൾ ഒത്തുകൂടുന്ന ഉത്സവം എന്ന പേരിലാണ് ഗിന്നസ് ബുക്കിൽ ഈ ഉത്സവം അറിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് നടന്ന പൊങ്കാലയിൽ പതിനഞ്ച് ലക്ഷം സ്ത്രീകൾ പങ്കെടുത്തത് അടിസ്ഥാനമാക്കിയാണ് ഈ ചടങ്ങ് ഗിന്നസ് ബുക്കിൽ കയറിയത്. രണ്ടായിരത്തി ഒമ്പതിൽ പുതുക്കിയ ഗിന്നസ് റെക്കോർഡ് അനുസരിച്ച് ഇരുപത്തിയഞ്ച് ലക്ഷം പേർ ഈ ഉത്സവത്തിൽ പങ്കെടുത്തു. ക്ഷേത്രത്തിന് മുന്നിൽ അമ്മയ്ക്ക് വേണ്ടി നാരങ്ങ വിളക്ക് അർപ്പിക്കുന്നവരുടെ തിരക്ക്, അതോടൊപ്പം തൊഴാനായി എത്തിയവരുടെയും അഭൂതപൂർവമായ തിരക്കാണ് അവിടെ. ആറ്റുകാൽ പൊങ്കാലയെ മാതൃകയാക്കി കേരളത്തിനകത്തും പുറത്തും ചെറുതും വലുതുമായ മറ്റനേകം ക്ഷേത്രങ്ങളിൽ ഇന്ന് പൊങ്കാല നടന്നു വരുന്നു. മലയാളികളുള്ള പല സ്ഥലങ്ങളിലും ഇന്ന് attukalpongala നടന്നു വരുന്നുണ്ട്. അമേരിക്കൻ ഐക്യനാടുകൾ, കാനഡ, യു കെ, യൂറോപ്പിലെ വിവിധ രാജ്യങ്ങൾ, ഓസ്ട്രേലിയ തുടങ്ങിയ മലയാളികളുടെ സാന്നിധ്യമുള്ള വിദേശ രാജ്യങ്ങളിലും അന്യ സംസ്ഥാനങ്ങളിലും attukalpongala നടന്നു വരുന്നു. മകരം കുംഭം മാസങ്ങളിലായി നടക്കുന്ന ക്ഷേത്രോത്സവത്തിൻ്റെ ഒൻപതാം ദിവസമാണ് attukalpongala നടക്കുന്നത്. പൂരം നാളും പൗർണമിയും ചേർന്ന് വരുന്ന ദിവസമാണ് പൊങ്കാല. ദാരികവധത്തിന് ശേഷം ഭക്തരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്ന ഭദ്രകാളിയെ ഭക്തർ പൊങ്കാല നിവേദ്യം നൽകി സ്വീകരിക്കുന്നു എന്നാണ് ഐതിഹ്യം. തമിഴ് ഇതിഹാസമായ ചിലപ്പതികാരത്തോട് സാമ്യമുള്ള ആറ്റുകാലമ്മയുടെ തോറ്റംപാട്ടിൽ വടക്കും കൊല്ലത്തെ കന്യാവ് ഉഗ്രമായ കാളീരൂപം പൂണ്ട് തൻ്റെ ഭർത്താവിനെ അന്യായമായി കൊല ചെയ്ത പാണ്ഡ്യരാജാവിനെ വധിച്ച ശേഷം ശിരസ് കൈലാസത്തിൽ ശ്രീ മഹാദേവന് സമർപ്പിക്കുന്ന ഭാഗം പാടിയാണ് പൊങ്കാല ആരംഭിക്കുക. പൊങ്കാല സമയത്ത് സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ഈ ക്ഷേത്രവും അതിന് പരിസരങ്ങളായ തിരുവനന്തപുരം നഗരവും ജനനിബിഡമാകുന്നു. ക്ഷേത്ര പരിസരത്തു നിന്നും ഏകദേശം പത്ത് കിലോമീറ്ററോളം റോഡിന് ഇരുവശവും വരിവരിയായി പൊങ്കാല അടുപ്പുകൾ കൊണ്ട് നിറയും. ആറ്റുകാലിൽ പൊങ്കാലയിട്ട് പ്രാർത്ഥിച്ചാൽ ആഗ്രഹ സാഫല്യം ഉണ്ടാകുമെന്നും ആപത്തുകളിൽ attukalamma തുണയായി ഉണ്ടാകുമെന്നും ഒടുവിൽ ഭഗവതിയിൽ മോക്ഷം പ്രാപിക്കുമെന്നും ഭക്തർ വിശ്വസിക്കുന്നു. ദ്രാവിഡ ജനതയുടെ ദൈവാരാധനയുമായി ബന്ധപ്പെട്ട ആചാരമാണ് പൊങ്കാല. ഇന്നത് പരാശക്തിയുടെ ഉപാസകരായ ശാക്തേയ ഹൈന്ദവ വിഭാഗത്തിൻ്റെ ജനകീയമായ ഒരു ആരാധനാ മാർഗമായി മാറിയിട്ടുണ്ട്. അതുകൊണ്ടാണ് Kerala ത്തിലെ ദുർഗ, ഭദ്രകാളി, ശ്രീപാർവതി, ഭുവനേശ്വരി, ഭഗവതി തുടങ്ങിയ പരാശക്തി ക്ഷേത്രങ്ങളിൽ കൂടുതലായും പൊങ്കാല കാണപ്പെടുന്നത്. ഹൈന്ദവ വിശ്വാസപ്രകാരം പൊങ്കാല ഒരു ആത്മസമർപ്പണമാണ്. അതിലുപരി അനേകം പുണ്യം നേടിത്തരുന്ന ഒന്നായിട്ടാണ് പൊങ്കാല കരുതിപ്പോരുന്നത്. പൊങ്കാല അർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ ഭക്തരുടെ ആഗ്രഹങ്ങൾ attukalamma സാധിച്ചു തരും എന്നുള്ള വിശ്വാസമാണ് പൊങ്കാലയിലേക്ക് സ്ത്രീജനങ്ങളെ ആകർഷിക്കുന്നത്. പൊങ്കാലയ്ക്ക് മുന്നേ ഭക്തർ വ്രതം നോൽക്കുകയും ആറ്റുകാൽ ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ചെയ്യാറുണ്ട്. ചിലർ അടുത്തുള്ള ക്ഷേത്രത്തിൽ ദർശനം നടത്തി വ്രതം ആരംഭിക്കുകയും സ്വന്തം വീടുകളിൽ തന്നെ പൊങ്കാല അർപ്പിക്കുകയും ചെയ്യുന്നു. പൊങ്കാല അടുപ്പിന് സമീപം ഗണപതിക്ക് വെക്കുക എന്ന ചടങ്ങുണ്ട്. സാധാരണയായി പുതിയ മൺകലത്തിലാണ് പൊങ്കാല തയ്യാറാക്കാറുള്ളത്. എന്നാൽ മണ്ടപ്പുറ്റ്, തിരളി, മോദകം പോലെയുള്ള വിഭവങ്ങൾ മറ്റു പാത്രങ്ങളിലും ചെയ്യാറുണ്ട്.
പൊതുവെ ശർക്കര ചേർത്ത പായസമാണ് ഭഗവതിക്ക് നേദിക്കാറുള്ളത്. മാറാരോഗങ്ങൾ മാറുവാനും ആയുരാരോഗ്യ സൗഖ്യത്തിനും വേണ്ടിയാണ് മണ്ടപ്പുറ്റ് നിവേദിക്കാറുള്ളത്. നിവേദ്യ വസ്തു എന്തുതന്നെ ആയാലും ഭക്തിയോടെ സമർപ്പിച്ചാൽ ഭഗവതി സ്വീകരിക്കും എന്നാണ് വിശ്വാസം. അതിനുശേഷം ക്ഷേത്രത്തിൽ നിന്നും നിയോഗിക്കുന്ന പൂജാരികൾ തീർത്ഥം തളിക്കുന്നതോടെ പൊങ്കാല സമാപിക്കുന്നു. അനന്തപുരിയെ ഒരു വലിയ യാഗശാലയാക്കി മാറ്റുന്ന പൊങ്കാലയുടെ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോകാം.
സർവമംഗളകാരണിയായ ആറ്റുകാൽ ഭഗവതി സൗമ്യരൂപിണിയും ആശ്രിതർക്ക് വരദായിനിയുമാണ്. ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം തിരുവനന്തപുരം നഗരത്തിന്റെ തിലകച്ചാർത്താണ്, മങ്കമാരുടെ ശബരിമലയാണ്. ആറ്റുകാലമ്മേ, നിൻ പാതാരബിന്ദത്തിൽ അനന്തകോടി പ്രണാമം. ചൈതന്യധന്യവും ദിവ്യ സാന്നിധ്യ അനുഭൂതികരവുമായ ഈ മഹാക്ഷേത്രം ഭക്തജനങ്ങൾക്ക് വൈകുണ്ഠവും കൈലാസമൊക്കെയാണ്. ചരിത്രം ഉറങ്ങിക്കിടന്ന അനന്തപുരിയിലെ ജനങ്ങളെ കർമ്മോത്സുകരാക്കി ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും പാതയിലേക്ക് നയിച്ച ആറ്റുകാൽ ഭഗവതിയുടെ അഭയഹസ്തങ്ങളിൽ ഭക്തർ സായുജ്യം കണ്ടെത്തുന്നു. ദേവി പരാശക്തിയാണ്, ശക്തി സ്വരൂപിണിയാണ്, ത്രിമൂർത്തികളെ പോലും നിയന്ത്രിക്കുന്നവളാണ്. ആറ്റുകാലിലെ അമ്മ ലോകർക്കേവർക്കും ആശ്വാസമേകാനായി സ്വയംഭൂവായി വന്ന ദേവിയാണ്. തിരുവനന്തപുരത്തിന്റെ മഹിമ നിലനിർത്താൻ പ്രത്യക്ഷ അവതാരം ചെയ്ത ആ ദേവിയാണ് ആറ്റുകാൽ ശ്രീ ഭഗവതി. ആറ്റുകാലമ്മേ, അമ്മയ്ക്ക് അനന്തകോടി പ്രണാമം. ക്ഷേത്രത്തിന്റെ മുൻ മുമ്പേ കൃഷ്ണപരുന്ത് കറങ്ങുന്നതായി നമുക്ക് കാണാം. അശാശ്വത മോഹങ്ങളും പ്രാപഞ്ചിക വേദനകളും പൊങ്കാലക്കരങ്ങളിൽ അർപ്പിച്ച് സർവമംഗളമംഗലിയായ ആറ്റുകാലമ്മയ്ക്ക് ഭക്തലക്ഷങ്ങൾ നിവേദിക്കുമ്പോൾ ദക്ഷിണ വൈകുണ്ഠം ശരണം വിളികളാൽ മറ്റൊരു ശബരിമലയാകുന്നു. ദുഷ്ടജനങ്ങൾക്ക് ഉഗ്രരൂപിണിയും ഭക്തജനങ്ങൾക്ക് കാരുണ്യവതിയായ മാതാവുമാണ് ശക്തി. ശക്തി സ്വരൂപിണിയും സർവാഭിഷ്ടദായിനിയുമായ ആ ദേവിയാണ് ആറ്റുകാലിൽ കുടികൊള്ളുന്നത്. സഹസ്രകോടി സൂര്യപ്രഭാമയിയും മഹിഷാസുരമർദ്ദിനിയുമായ ആ ദേവിയുടെ തിരുമുമ്പിൽ ത്രിമൂർത്തികൾ പോലും പ്രാർത്ഥനാ നിരതരായി കൈതൊഴുതു നിൽക്കുന്നു. ആറ്റുകാൽ പൊങ്കാലയ്ക്ക് സാക്ഷാൽ ദേവി തന്നെ മനുഷ്യസ്ത്രീയുടെ രൂപത്തിൽ അവതരിച്ച് പ്രസ്തുത മഹോത്സവത്തിൽ പങ്കെടുക്കാറുണ്ടെന്നാണ് വിശ്വാസം. attukalamma കുടികൊള്ളുന്ന സ്ത്രീകളുടെ ശബരിമലയായ ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ പൊങ്കാല മഹോത്സവത്തിന് എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ ഭക്തജനങ്ങളെയും ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം ട്രസ്റ്റിന്റെ ഭക്തി നിർഭരമായ പൊങ്കാല ആശംസകൾ.
എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ ഭക്തജനങ്ങളെയും ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം ട്രസ്റ്റിന്റെ നിവേദ്യം ക്ഷിപ്രപ്രസാദിയുമായ attukalamma കുടികൊള്ളുന്ന സ്ത്രീകളുടെ ശബരിമലയായ ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ പൊങ്കാല മഹോത്സവത്തിന് എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ ഭക്തജനങ്ങളെയും ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം ട്രസ്റ്റിന്റെ ഭക്തി നിർഭരമായ പൊങ്കാല ആശംസകൾ. അടുപ്പ് കൂട്ടി കാത്തിരിക്കുന്നവരുടെ മേൽ ഇന്ന് attukalamma അനുഗ്രഹം ചൊരിയും. തിളച്ചു പൊന്തുന്ന പൊങ്കാലക്കലങ്ങളിൽ ആറ്റുകാലമ്മയുടെ അനുഗ്രഹ വർഷം ചൊരിയുവാനുള്ള കാത്തിരിപ്പിലാണ് ഭക്തലക്ഷങ്ങൾ. ചെണ്ടമേളവും മൈക്കിലൂടെ അനൗൺസ്മെന്റും മുഴങ്ങുമ്പോൾ പണ്ടാരടുപ്പിൽ നിന്നുള്ള അഗ്നിനാളം ഏറ്റുവാങ്ങാനായി തടിച്ചുകൂടുന്ന സ്ത്രീ ഭക്തജനങ്ങളുടെ വായ്ക്കുരവകൾ കൂടിയാകുമ്പോൾ അന്തരീക്ഷം ഭക്തി സാന്ദ്രമാകും. തുടർന്ന് ലക്ഷോപലക്ഷം അടുപ്പുകളിലേക്ക് തീനാളം പകരുന്നതോടെ നഗരം ആറ്റുകാൽ ക്ഷേത്രമുറ്റമാകും. അടുപ്പുകളിൽ നിന്നും ഉയരുന്ന ഹോമപ്പുകയാൽ നഗരം നിറയും. അനന്തപുരി ആനന്ദപുരിയാക്കുന്ന മഹോത്സവമാണ് attukal Pongala. അശാശ്വത മോഹങ്ങളും പ്രാപഞ്ചിക വേദനകളും പൊങ്കാല കലങ്ങളെ അർപ്പിച്ച് ശരണം വിളികളാൽ മറ്റൊരു ശബരിമലയാകുന്നു. ആറ്റുകാലമ്മേ, അമ്മയ്ക്ക് അനന്തകോടി പ്രണാമം. ആറ്റുകാലമ്മേ ശരണം. അമ്മ, ഇതാ പൊങ്കാല കലങ്ങളിൽ എല്ലാ ഭക്തജനങ്ങൾക്കും തീ കത്തിക്കാവുന്നതാണ്. അമ്മേ ശരണം. അനന്തപുരി ആനന്ദപുരിയാക്കുന്ന മഹോത്സവമാണ് attukal Pongala. അശാശ്വത മോഹങ്ങളും പ്രാപഞ്ചിക വേദനകളും പൊങ്കാല കലങ്ങളെ അർപ്പിച്ച് സർവമംഗള മംഗലിയായ ആറ്റുകാലമ്മയ്ക്ക് ഭക്തലക്ഷങ്ങൾ നിവേദിക്കുമ്പോൾ ദക്ഷിണ വൈകുണ്ഠം ശരണം വിളികളാൽ മറ്റൊരു ശബരിമലയാകുന്നു. ആറ്റുകാലമ്മേ, അമ്മയ്ക്ക് അനന്തകോടി പ്രണാമം. ഇഷ്ടവരദായിനിയും പൊങ്കാല മഹോത്സവത്തിന് എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ ഭക്തജനങ്ങളെയും ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം ട്രസ്റ്റിന്റെ ഭക്തി നിർഭരമായ പൊങ്കാല ആശംസകൾ. അമ്മേ ശരണം. ചൊരിഞ്ഞും ആശ്രയിക്കുന്നവർക്കും അഭയമേകിയും സർവർക്കും ആശ്വാസമരുളുന്ന attukalamma കലികാല രക്ഷകയും ക്ഷിപ്രപ്രസാദിയുമാണ്.
ഇഷ്ടവരദായിനിയും കൃപപ്രസാദിയുമായ attukalamma കുടികൊള്ളുന്ന സ്ത്രീകളുടെ ശബരിമലയായ ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ പൊങ്കാല മഹോത്സവത്തിന് എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ ഭക്തജനങ്ങളെയും അമ്മേ, അമ്മയ്ക്ക് അനന്തകോടി പ്രണാമം. ആറ്റുകാലമ്മേ, അമ്മയ്ക്ക് അനന്തകോടി. ഇഷ്ടവരദായിനിയും കൃപപ്രസാദിയുമായ attukalamma കുടികൊള്ളുന്ന സ്ത്രീകളുടെ ശബരിമലയായ ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ പൊങ്കാല മഹോത്സവത്തിന് എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ ഭക്തജനങ്ങളെയും ആറ്റുകാലമ്മേ, അമ്മയ്ക്ക് അനന്തകോടി പ്രണാമം. ആറ്റുകാലമ്മേ, അമ്മയ്ക്ക് അനന്തകോടി പ്രണാമം. ഇഷ്ടവരദായിനിയും കൃപപ്രസാദിയുമായ attukalamma കുടികൊള്ളുന്ന സ്ത്രീകളുടെ ശബരിമലയായ ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിൽ ഈ വർഷത്തെ പൊങ്കാല മഹോത്സവത്തിന്
മൺകലത്തിൽ മണിക്കലത്തിൽ തെളിനീര്
ആകാശത്ത് കൃഷ്ണപ്പരുന്ത് വട്ടമിട്ട് പറക്കുന്നു. ആകാശത്ത് കൃഷ്ണപ്പരുന്ത് വട്ടമിട്ട് കറങ്ങുന്നു. ആ സുജനം ഓർത്താൽ ഓമനിക്കാൻ ആറ്റുകാലമ്മേ, അമ്മയ്ക്ക് അനന്ത.
ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ക്ഷേത്ര ദർശനം ആരംഭിച്ചിരിക്കുകയാണ്. ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ കൊച്ചുകുട്ടികളെ കൈവിട്ടു പോകാതെ പ്രത്യേകം സൂക്ഷിക്കുക.
Kerala ത്തിലെയും തമിഴ്നാട്ടിലെയും കൊയ്ത്തുത്സവമാണ് പൊങ്കാല. പൊങ്കാല എന്ന വാക്കിനർത്ഥം തിളച്ചുമറിയുക എന്നാണ്. മനമുരുകി കരയുന്ന മങ്കന്മാരുടെ മനസ്സിലെ മാതൃത്വ സ്നേഹം നിറഞ്ഞു തുളുമ്പുന്ന നിവേദ്യമാണ് പൊങ്കാല. അമ്മയുടെ തിരുസന്നിധിയിൽ മക്കൾ അമ്മയോടെന്ന പോലെ തൻ്റെ ദുഃഖങ്ങൾക്ക് ആശ്വാസമേകുമെന്ന പ്രതീക്ഷയോടുകൂടി അർപ്പിക്കുന്ന പൊങ്കാല ഒരു ദിവ്യ ഔഷധമായാണ് കരുതിപ്പോരുന്നത്. തങ്ങളുടെ ദേശദൈവത്തിന് വർഷത്തിലൊരിക്കൽ സ്വന്തം കയ്യാൽ തന്നെ ഊട്ടുക എന്നൊരു ചടങ്ങ് നൂറ്റാണ്ടുകൾക്ക് മുന്നേ തന്നെ ഗ്രാമപ്രദേശങ്ങളിൽ നടന്നുവരുന്ന ഒന്നായിരുന്നു. മകരക്കൊയ്ത്ത് കഴിഞ്ഞ് കിട്ടുന്ന നെല്ല് അരിയാക്കി മാറ്റി അതിൽ നിന്നും ആദ്യത്തെ പങ്ക് ഭഗവതിക്ക് നൽകുന്ന രീതിയിൽ ആണ് പ്രധാനമായും ഈ ചടങ്ങ് നടക്കാറുള്ളത്. പൊങ്കാല പുരാതന കാർഷിക സംസ്കാരവുമായി ബന്ധപ്പെട്ടതാണ് എന്നതിൻ്റെ ഉദാഹരണമാണ് അത്. ആറ്റുകാലമ്മയുടെ ഐതിഹ്യം. ആറ്റുകാൽ പ്രദേശത്തെ ഒരു മുഖ്യ തറവാടായിരുന്നു മുല്ലവീട്ടിൽ തറവാട്. അവിടുത്തെ ഭഗവതി ഭക്തനായ ഒരു കാരണവർ ഒരു ദിവസം കിള്ളിയാറ്റിൽ കുളിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു ചെറിയ പെൺകുട്ടി വന്ന് തന്നെ ആറിനക്കരെ ഒന്ന് എത്തിക്കുമോ എന്ന് ചോദിച്ചു. നല്ല ഒഴുക്കുണ്ടെങ്കിലും തൻ്റെ മുതുകിൽ കയറ്റി ബാലികയെ മറുകരയിൽ കൊണ്ടെത്തിച്ചു. തൻ്റെ വീട്ടിൽ കൊണ്ടുപോയി ഭക്ഷണം കൊടുത്ത് ബാലികയെ വീട്ടിൽ താമസിപ്പിക്കാമെന്നാണ് വിചാരിച്ചതെങ്കിലും പെട്ടെന്ന് ബാലിക അപ്രത്യക്ഷയായി. അന്ന് രാത്രിയിൽ ആ ഭക്തൻ കണ്ട സ്വപ്നത്തിൽ സാക്ഷാൽ പ്രപഞ്ചനാഥയായ ഭഗവതി പ്രത്യക്ഷപ്പെട്ട് ഇങ്ങനെ അരുളി: നിന്റെ മുന്നിൽ ബാലികാരൂപത്തിൽ ഞാൻ വന്നപ്പോൾ നീ അറിഞ്ഞില്ല. ഞാൻ അടയാളപ്പെടുത്തുന്ന സ്ഥലത്ത് ക്ഷേത്രം പണിത് എന്നെ കുടിയിരുത്തണം. അങ്ങനെയെങ്കിൽ ഈ സ്ഥലത്തിന് മേൽക്കുമേൽ അഭിവൃദ്ധി ഉണ്ടാകും. പിറ്റേ ദിവസം രാവിലെ കാവിലെത്തിയ കാരണവർ ശൂലത്തിൽ അടയാളപ്പെടുത്തിയ മൂന്ന് രേഖകൾ കണ്ടു. തുടർന്ന് അവിടെ ഒരു ചെറിയൊരു കോവിലുണ്ടാക്കി ഭഗവതിയെ കുടിയിരുത്തി. കൊടുങ്ങല്ലൂരിൽ വാഴുന്ന സാക്ഷാൽ ആദിപരാശക്തിയായ ശ്രീ ഭദ്രകാളിയായിരുന്നു ആ ബാലികയെന്നാണ് വിശ്വാസം. വർഷങ്ങൾക്ക് ശേഷം ക്ഷേത്രം പുതുക്കുകയും കൈകളിൽ പള്ളിവാൾ, തൃശൂലം, പരിച, പാനപാത്രം എന്നിവ ധരിച്ച ചതുർബാഹുവായ ശ്രീ ഭദ്രകാളിയെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു.
ആറ്റുകാൽ പൊങ്കാലയ്ക്ക് പല ഐതിഹ്യങ്ങളാണുള്ളത്. അതിലൊന്ന് ദാരികവധത്തിന് ശേഷം ഭക്തജനങ്ങളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്ന ഭദ്രകാളിയെ ഭക്തർ പൊങ്കാല നിവേദ്യം നൽകി സ്വീകരിക്കുന്നു എന്ന ഒരൈതിഹ്യമുണ്ട്. കണ്ണകിയുടെയും കോവലൻ്റെയും കഥയുമായി ബന്ധപ്പെട്ടും ഇതിന് ഐതിഹ്യമുണ്ട്. ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ ശ്രീ ഭദ്രകാളിയാണ്. വടക്കോട്ട് ദർശനം ദാരികവധത്തിന് ശേഷം വേതാളപ്പുറത്തിരിക്കുന്ന ചതുർബാഹുവായ രൂപമാണ്. നാല് കൈകളിലായി നാന്തകം, വാൾ, തൃശൂലം, പരിച, പാനപാത്രം എന്നിവ ധരിച്ചിരിക്കുന്നു. പഴയകാലത്ത് മുടിപ്പുര സമ്പ്രദായത്തിൽ ആരാധിക്കപ്പെട്ടിരുന്ന ഭദ്രകാളിയാണ് ഇവിടുത്തേത്. ദാരുബിംബ പ്രതിഷ്ഠയാണിവിടെ. മൂലബിംബം ദാരുവായതിനാൽ അഭിഷേകം, അർച്ചന തുടങ്ങിയവ എല്ലാം മുന്നിലുള്ള ചതുർബാഹുവായ പഞ്ചലോഹ ബിംബത്തിലാണ് നടത്തുക. മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി തുടങ്ങിയ ആദിപരാശക്തിയുടെ മൂന്ന് പ്രധാന ഭാവങ്ങളിലും ആരാധിക്കപ്പെടുന്നുണ്ട്.
ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക് ക്ഷേത്ര പരിസരങ്ങളിൽ നിന്നും നഷ്ടപ്പെട്ടു പോയതായ പേഴ്സ്, മൊബൈൽ.
അമ്മയുടെ അനുഗ്രഹത്തിനായി പൊങ്കാല തയ്യാറാക്കി കാത്തിരിക്കുന്ന ഭക്ത ലക്ഷങ്ങളുടെ മനസ്സിൽ സംതൃപ്തിയും സന്തോഷവും നിറച്ച് കൊടിയ വെയിലിലെ കാത്തിരിപ്പിനൊടുവിൽ ക്ഷേത്രത്തിൽ നിന്നും ചുമതലപ്പെട്ടവരെത്തി പൊങ്കാല കലങ്ങളിൽ തീർത്ഥം തളിച്ചു തുടങ്ങുന്നു. അപ്പോൾ ആകാശത്ത് വട്ടമിട്ട് പറക്കുന്ന കൃഷ്ണപ്പരുന്തും കൂടെ പുഷ്പവൃഷ്ടി നടത്തുന്ന വിമാനവും കാണാം. പല തവണകളിലായി ക്ഷേത്രത്തിന് മുകളിലൂടെ പറന്ന് പൊങ്കാല അടുപ്പുകൾക്ക് മേൽ പുഷ്പവൃഷ്ടി നടത്തി ആ കൊച്ചു വിമാനം തിരികെ പോകുന്നു.
ആറ്റുകാലമ്മയ്ക്ക് മുന്നിൽ മനസ്സും പ്രാർത്ഥനകളും സമർപ്പിച്ച് വ്രതശുദ്ധിയോടെ സമർപ്പിച്ച പൊങ്കാലയ്ക്ക് ശേഷം ഭക്തർ അമ്മയുടെ അനുഗ്രഹവും പേറി തിരികെ വീടുകളിലേക്ക് യാത്ര തുടങ്ങുകയാണ്. അടുത്ത വർഷവും ഈ തിരുമുന്നിൽ പൊങ്കാല അർപ്പിക്കുവാനായി എത്തിച്ചേരുവാൻ സാധിക്കണമേ എന്ന പ്രാർത്ഥനയോടെ എല്ലാ ഭക്തർക്കും ആറ്റുകാലമ്മയുടെ അനുഗ്രഹം ആവോളമുണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈ വീഡിയോ ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ്. ക്ഷേത്ര സംബന്ധിയായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ഒരായിരം നന്ദി.